മീനാക്ഷി വേഗത കുറച്ച് ആ സ്പേസിൽ ചെല്ലാത്ത രീതിയിൽ വണ്ടിയെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
മീനാക്ഷിക്ക് തിരിയും തോറും ഫ്രണ്ടിൽ സ്പേസ് വരും, വീണ്ടും ആ സൈഡിലായിട്ട് സ്പേസ് വരും കണ്ടാ.
ഉം. ഉം.
അപ്പൊ നിവർത്തി നിവർത്തി കൊടുത്തോണം.
ഉം.
അല്ലാതെ രണ്ട് സൈഡിനെ നോക്കി പേടിക്കേണ്ട ആവശ്യമില്ല അവിടെ.
ഉം.
ഫ്രണ്ട് കടത്തിയാ പിന്നെ വണ്ടി പോയി, പിന്നെ എങ്ങും ഇടിക്കാൻ പോണില്ല.
ഉം. ഓക്കെ.
ഫ്രണ്ട് സേഫാക്കി എങ്ങനെ കടത്തിക്കൊണ്ട് പോകാവോ അതുപോലെ കൊണ്ടുപോയിക്കണം. മീനാക്ഷി എങ്ങോട്ട് തിരിച്ചാലും ഓപ്പോസിറ്റ് സൈഡിൽ സ്പേസ് വരും. റൈറ്റ് തിരിച്ചാൽ ലെഫ്റ്റിൽ സ്പേസ് വരും, ലെഫ്റ്റ് തിരിക്കുമ്പോൾ റൈറ്റിലും സ്പേസ് വരും.
ഉം. ഉം.
വണ്ടി തിരിയുന്നതനുസരിച്ച് അവിടെ സ്പേസ് വരും.
ഉം.
അതങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്ത് വെച്ചാൽ മതി. ഇപ്പൊ അയാളെ നോക്കരുത്. മീനാക്ഷിയുടെ സ്ഥലം എവിടെയാ നോക്ക്, ഒഴിഞ്ഞു മാറാതറാ.
ഉം. ഉം.
കണ്ട ഇത്ര ഏരിയ ഉള്ളു നമുക്ക്, നമ്മളത് എടുത്തു വെച്ചിരിക്കുക.
ഉം.
ഇനി അയാളാ മാറിപ്പോകുന്നത്. മീനാക്ഷിക്ക് എന്നിട്ടും പേടി വന്നാണ് അവിടെ നിർത്തി വെച്ചേക്കണം ആ സ്പേസ് എടുത്തിട്ട്.
ഉം.
തിരിച്ചു വരുമ്പോ പുതിയൊരു കുഞ്ഞിനെ ആയിരിക്കും ഞങ്ങളെ ഏൽപ്പിച്ചു പോകുന്നത് കേട്ടാ.
ആ.
ആ ഇനി ഇനി രമ ചേച്ചി പറയും, അയ്യോ ഇത് നമ്മുടെ കൊച്ചല്ല അന്ന് പറയും.
കുഞ്ഞിനെ പേടിപ്പിക്കരുത് ഇനി എന്ന് പറയും.
പറയണല്ലോ.
മോളെ അത്രയും മാറി കൊടുക്കണ പോട്ടെ.
ഉം. ഇല്ല.
കണ്ട മോള് അങ്ങോട്ട് നോക്കി തിരിച്ചപ്പം കണ്ടായിരുന്നാ?
ആ.
ആ, വണ്ടിക്ക് ഇച്ചിരി വേഗത കൂടെ ഉണ്ടായിരുന്നെങ്കിലാ.
ഉം.
ആ,
ഉദ്ദേശിക്കുന്ന സമയത്ത് മാറ്റാൻ പറ്റാതായി പോകും നമുക്ക്.
ഉം.
അവൻ കയറി വരുമ്പോ വ- വണ്ടിയുടെ വേഗത കുറച്ച് കൊടുത്താൽ മതി.
എന്നിട്ട് അയാളെ നോക്കണ്ട, വേണ്ട. ഇവിടത്തെ ലിമിറ്റ് എന്താണോ അത് കീപ്പ് ചെയ്ത് നിന്നോണം വണ്ടിയുമായിട്ട്, അതിൽ കൂടുതൽ വേണ്ട.
ഓക്കെ. ഉം. ഉം.
പോട്ടെ. ഇവിടുത്തെ ലിമിറ്റ് എന്താണോ അത് കീപ്പ് ചെയ്തോ.
ഉം.
അതിൽ കൂടുതൽ സ്ഥലം കൊടുക്കാനില്ല നമുക്ക്.
ഉം.
അതിൽ കൂടുതൽ കൊടുക്കണമെങ്കിൽ ഇവരുടെ പെർമിഷൻ മേടിച്ചിട്ട് മതിൽ പൊളിച്ച് നമ്മൾ അപ്പുറത്തിറക്കേണ്ടി വരും വണ്ടി.
അങ്ങനെയാണെങ്കിൽ രണ്ടു ദിവസം ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും സംസാരിക്കാനല്ല.
മതിൽ പൊളിക്കണം, റോഡ് ഇടണം, സംസാരിക്കണം, വണ്ടി അപ്പുറത്ത് കടത്തണം, തിരിച്ചിപ്പുറത്ത് കടത്തണം.
ആ, ഇപ്പുറത്ത്.